നമസ്കാരം, ഇത് V V Venugopal. Kaumudy news ട്രാക്കിൻ്റെ ഈ ലക്കത്തിലെ വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. കർണാടക മുഖ്യമന്ത്രിയാവാൻ രണ്ടായിരത്തി ഒൻപത് കാലത്ത് B S Yediyurappa B J പിക്കും അതുപോലെ തന്നെ ബി ജെ പിയുടെ ഉന്നത നേതാക്കൾ L K L K Advani ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾക്കുമായി ആയിരത്തി എണ്ണൂറ് കോടി രൂപ കോഴ നൽകി എന്ന വെളിപ്പെടുത്തലുമായി കാരവൻ മാഗസിൻ. കോൺഗ്രസിൻ്റെ ക്രൈസിസ് മാനേജർ എന്നറിയപ്പെടുന്ന കർണാടകത്തിലെ ഡി കെ ശിവകുമാറിൻ്റെ വസതി ആദായ നികുതി വകുപ്പ് റെയ്ഡ് ചെയ്തപ്പോഴാണ് യെദ്യൂരപ്പയുടെ കയ്യൊപ്പോടുകൂടി എന്ന് പറയുന്ന രേഖകളുടെ പകർപ്പുകൾ കിട്ടിയത്. ഇങ്ങനെ കൈക്കൂലി നൽകിയതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അടങ്ങുന്ന പകർപ്പുകൾ. ഏതായാലും കോൺഗ്രസ് കിട്ടിയ പാടെ ഇത് നല്ലൊരു പ്രചരണ ആയുധവും ആക്കി രംഗത്ത് സജീവമായി എത്തി. കയ്യോടെ ബി ജെ പി ഇതെല്ലാം കള്ളരേഖകളാണെന്ന് നിഷേധിക്കുകയും ചെയ്തു. ഏതായാലും തിരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിക്കുകയാണ്. പുതിയ പുതിയ ആരോപണങ്ങളുമായി സജീവമായി പാർട്ടികൾ രംഗത്ത് എത്തുകയും ചെയ്യുന്നു. ഇന്നത്തെ വാർത്താ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പ് മുഖ്യവാർത്താ തലക്കെട്ടുകൾ നമുക്കൊന്ന് നോക്കാം. സ്വാഭാവികമായും നമ്മുടെ പത്രങ്ങളായ പത്രങ്ങളെല്ലാം തന്നെ യെദ്യൂരപ്പയുടെ ഈ ഒരു കോഴ അത് അതുമായി ബന്ധപ്പെട്ട കാരവൻ്റെ വെളിപ്പെടുത്തലാണ് ഇന്ന് പ്രധാനമായി കൈകാര്യം ചെയ്തിരിക്കുന്നത്. യെദ്യൂരപ്പ ആയിരത്തി എണ്ണൂറ് കോടി കോഴ നൽകിയെന്ന ആരോപണം, ഇതാ കോഴ രേഖ എന്ന് കോൺഗ്രസ്, അത് കള്ളരേഖ എന്ന് ബി ജെ പി. keralakaumudi മുഖ്യവാർത്ത വ്യത്യസ്തമായ രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ ആരോപണവും ബി ജെ പിയുടെ നിഷേധവും തുല്യ പ്രാധാന്യത്തോടെ. Malayala Manorama B J P നേതാക്കൾക്ക് കോടികൾ, യെദ്യൂരപ്പയുടെ ഡയറി പുറത്ത്, വിവാദമായി ആയിരത്തി എണ്ണൂറ് കോടി, ലോക്പാൽ അന്വേഷിക്കണമെന്ന് കോൺഗ്രസിൻ്റെ ആവശ്യം. ബി ജെ പിക്ക് ഡയറി കുരുക്ക് എന്നതാണ് മാതൃഭൂമിയുടെ മുഖ്യവാർത്ത തലക്കെട്ട്. മുഖ്യമന്ത്രിയാകാൻ പാർട്ടിക്കും നേതാക്കൾക്കും ആയിരത്തി എണ്ണൂറ് കോടി രൂപ കൊടുത്തു, ബി എസ് യെദ്യൂരപ്പയുടെ ഡയറി കുറിപ്പ് പുറത്ത് എന്നിങ്ങനെ വിശദാംശങ്ങളോടെ ആകർഷകമായ അവതരണം. ഒരു ഒരു ഡയറിയുടെ പേജിൻ്റെ ആ ഒരു രൂപത്തിലാണ് മുഖ്യവാർത്ത അവതരിപ്പിച്ചിരിക്കുന്നത് Mathrubhumi. Deshabhimani Yediyurappa B J പിക്ക് നൽകിയത് ആയിരത്തി എണ്ണൂറ് കോടി കോഴ എന്നതാണ് മുഖ്യവാർത്ത തലക്കെട്ട്. ന്യൂഡൽഹിയിൽ നിന്ന് എം അഖിലിൻ്റെ റിപ്പോർട്ടാണ്. ഡയറി മുക്കാൻ കോൺഗ്രസിൻ്റെ സഹായം എന്ന അനുബന്ധ വാർത്തയും ഉണ്ട്. യെദ്യൂരപ്പയുടെ ഡയറി കുറിപ്പുകൾ വർഷങ്ങൾക്ക് മുൻപ് കയ്യിൽ കിട്ടിയിട്ടും കോൺഗ്രസ് അനങ്ങിയില്ല എന്നാണ് ആ ആ ആ ഭാഗത്ത് ദേശാഭിമാനി റിപ്പോർട്ടിൽ പറയുന്നത്. തെരഞ്ഞെടുപ്പിന് കള്ളപ്പണം അന്വേഷിക്കാൻ പ്രത്യേക പോലീസ് സംഘത്തെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചതും ഒന്നാം പേജിൽ ഉണ്ട്. മാധ്യമം യെദ്യൂരപ്പയുടെ ഡയറി ആയിരത്തി എണ്ണൂറ് കോടി ആർക്കെല്ലാമായി എത്രയാണ് കൊടുത്തത് എന്നതിൻ്റെ കണക്ക് അവതരിപ്പിച്ചിരിക്കുന്നു മാധ്യമവും. കോഴക്കുരുക്കിൽ ബി ജെ പി എന്നതാണ് മുഖ്യവാർത്ത തലക്കെട്ട് മാധ്യമത്തിന്. ഡയറിക്കുറിപ്പ് പുറത്തുവിട്ട് കാരവൻ മാഗസിൻ ഹസനുൽ ബന്നയാണ് ന്യൂഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നത്. മംഗളം ഒരു യെദ്യൂരപ്പ ഡയറി കുറിപ്പ് ബി ജെ പി നേതാക്കൾക്ക് ആയിരത്തി എണ്ണൂറ്റി പത്ത് കോടി എന്നതാണ് മുഖ്യവാർത്ത തലക്കെട്ട്. ഡയറിയിലെ കണക്കും, അതായത് എത്ര കോടി ആർക്കെല്ലാം നൽകി എന്നതിൻ്റെ കണക്കും എല്ലാ പത്രങ്ങളെയും പോലെ മംഗളവും അവതരിപ്പിച്ചിട്ടുണ്ട്.
മറ്റൊന്നുള്ളത്, അതായത് ഈ മുനമ്പം മാല്യങ്കര ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ജനുവരി പന്ത്രണ്ടിന് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ എൺപത്തിയേഴ് പേരുമായി തിരിച്ച മത്സ്യബന്ധന ബോട്ട്, അത് മനുഷ്യക്കടത്ത് എന്ന ആരോപണം ഉണ്ടായിരുന്നു. ഏതായാലും ആ ബോട്ട് മുങ്ങിയിരിക്കുമെന്നാണ് പോലീസിൻ്റെ നിഗമനം എന്നൊരു വാർത്തയും മംഗളം ഇന്ന് ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നു. മുനമ്പം മനുഷ്യക്കടത്ത്, ബോട്ട് മുങ്ങിയിരിക്കാമെന്ന് പോലീസ്. കൊച്ചിയിൽ നിന്ന് ജബി പോളിൻ്റെ റിപ്പോർട്ടാണ്. മറ്റൊരു റിപ്പോർട്ട് മംഗളം ഇന്ന് ഒന്നാം പേജിൽ നൽകിയിട്ടുള്ളത് വരുന്നത് തീക്കാറ്റ്, ചൂട് നാൽപ്പത് ഡിഗ്രി മുകളിലേക്ക് എന്നുള്ള റിപ്പോർട്ടും ഒന്നാം പേജിൽ ഉണ്ട്. ദീപിക, ബി ജെ പിയെ വെട്ടിലാക്കി യെദ്യൂരപ്പയുടെ ഡയറി, മുഖ്യമന്ത്രിയാകാൻ പണം കൊടുത്തു, കോഴ ആയിരത്തി എണ്ണൂറ് കോടി എന്നതാണ് ദീപികയുടെ മുഖ്യവാർത്ത തലക്കെട്ട്. സൂര്യതാപമേറ്റ് കാലടിയിൽ വീട്ടമ്മയായ അനില മരിച്ചു, ആ ഒരു വാർത്തയും ഒന്നാം പേജിലുണ്ട്. അത്യുഷ്ണത്തിൻ്റെ വാർത്തയും ഇന്നും പത്രങ്ങളെല്ലാം തന്നെ, കാരണം കേരളത്തിൽ നാൽപ്പത് ഡിഗ്രിയും കവിഞ്ഞു പോവുകയാണ് ചൂട്. The Hindu, Congress wants Lokpal to probe bribery diary. അതായത് യെദ്യൂരപ്പയുടെ ഡയറിയിലെ വെളി ഡയറി കുറിപ്പുകളിലെ വെളിപ്പെടുത്തൽ, അത് സംബന്ധിച്ച് പുതുതായി നിലവിൽ വന്ന ലോക്പാലിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടതാണ് ദ ഹിന്ദുവിൻ്റെ മുഖ്യവാർത്ത തലക്കെട്ട്. Congress wants Lokpal to probe bribery diary, cites payments to B J P leaders found in Yediyurappa notes. The Times of India, Government bans Yasin's J K L F, blames it for nineteen eighty nine genocide of Pandits. അതായത് കശ്മീരി പണ്ഡിറ്റുകളെ കൂട്ട ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കശ്മീരി പണ്ഡിറ്റുകളുടെ കോട്ട കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദി എന്ന പേരിൽ ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയുടെ നേതാവായ അല്ലെങ്കിൽ ഭീകര സംഘടനയെ യാസിൻ മാലിക് നയിക്കുന്ന ആ സംഘടനയെ സർക്കാർ നിരോധിച്ചിരിക്കുന്നതാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ മുഖ്യ വാർത്ത. Killed four I A F men, abducted Rubaiya Sayeed എന്നിങ്ങനെ അതിൻ്റെ വിശദാംശങ്ങളും. The New Indian Express, Bihar opposition drops left Kanhaiya out of frame എന്നതാണ് വ്യത്യസ്തമായ മുഖ്യവാർത്ത the new Indian എക്സ്പ്രസ്സിന്. അത് ബീഹാറിൽ രൂപം കൊണ്ട പ്രതിപക്ഷ മഹാസഖ്യം അത് അതിൻ്റെ സീറ്റ് വിഭജനം വന്നു കഴിഞ്ഞപ്പോൾ ലാലു യാദവ് യാദവിൻ്റെ രാഷ്ട്രീയ ജനതാ അല്ലെ ആർ ജെ ഡിക്ക് നാൽപ്പതിൽ പകുതി സീറ്റുകളോളം ആർ ജെ ഡിക്കും കോൺഗ്രസിന് ഒൻപത് സീറ്റുകളും ഇടതുപക്ഷത്തെ പാടെ ഒഴിവാക്കിയിരിക്കുകയാണ്. സീറ്റ് വിഭജന കാര്യത്തിൽ സീറ്റ് നൽകിയിട്ടില്ല, കനയ്യ കുമാറിനും സീറ്റില്ല എന്നിങ്ങനെയാണ് the new India India എക്സ്പ്രസിൻ്റെ മുഖ്യ വാർത്ത. ഇനി നമുക്ക് വാർത്താ വിശദാംശങ്ങളിലേക്ക് പോകാം. keralakaumudi യുടെ മുഖ്യ വാർത്തയിൽ നിന്ന് നോക്കി തുടങ്ങാം. ഇതാ കോഴരേഖ എന്ന് കോൺഗ്രസ് എന്ന ആദ്യ ഭാഗത്ത് പറയുന്നത്, അത് യെദ്യൂരപ്പയുടെ കണക്ക് പുസ്തകത്തിൽ നിന്ന് ബി ജെ പി കേന്ദ്ര കമ്മിറ്റിക്ക് ആയിരം കോടി എന്നിങ്ങനെയുള്ള കണക്കുകളെല്ലാം അക്കമിട്ട് നൽകിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മുഖ്യവാർത്ത ഇങ്ങനെയാണ് പോകുന്നത്. കർണാടക മുഖ്യമന്ത്രിയാകാൻ എൽ കെ അദ്വാനി ഉൾപ്പെടെ മുതിർന്ന ബി ജെ പി നേതാക്കൾക്കും ബി ജെ പി കേന്ദ്ര കമ്മിറ്റിക്കും കേസുകൾ ഒഴിവാക്കാൻ ജഡ്ജിമാർക്കുമായി ആയിരത്തി എണ്ണൂറ് കോടിയിലധികം രൂപ കോഴ കർണാടക മുൻ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പ നൽകിയതായി എ ഐ സി സി ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് വക്താവ് വക്താവ് രൺജി രൺദീപ് സിംഗ് സുർജേവാല ആരോപിച്ചു. പണം നൽകിയത് രേഖപ്പെടുത്തിയ യെദ്യൂരപ്പയുടെ ഒപ്പ് സഹിതമുള്ള രണ്ടായിരത്തി ഒൻപതിലെ ഡയറി കുറിപ്പുകളുടെ പകർപ്പുകൾ the caravan magazine പുറത്തുവിട്ടിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആരോപണം. ഈ രേഖകൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ ആദായ നികുതി വകുപ്പിൻ്റെ പക്കൽ ഉള്ളതാണെന്നാണ് റിപ്പോർട്ട്.
വിഷയം ലോക്പാലിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ കോൺഗ്രസ് കേന്ദ്ര സർക്കാരിനെ വെല്ലുവിളിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അയാൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ കർണാടക കോൺഗ്രസിലെ ക്രൈസിസ് മാനേജർ എന്നറിയപ്പെടുന്ന ഡി കെ ശിവകുമാറിൻ്റെ വീട്ടിൽ ആദാ ആദായ നികുതി വകുപ്പുകാർ റെയ്ഡ് ചെയ്തപ്പോഴാണ് യെദ്യൂരപ്പയുടേത് എന്ന് സംശയിക്കപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോടുകൂടിയ ഡയറി കുറിപ്പുകളുടെ പകർപ്പ് പിടിച്ചെടുത്തത്. ഡയറി പിടിച്ചത് കോൺഗ്രസ് നേതാവിൽ നിന്ന്. അതിൻ്റെ വിശദാംശങ്ങൾ അനുബന്ധമായി തന്നെ നൽകിയിട്ടുണ്ട്. മറ്റൊന്ന് ബി ജെ പിയുടെ നിഷേധമാണ്. അത് കള്ളരേഖ എന്നാണ് ബി ജെ പിയുടെ നിഷേധക്കുറിപ്പ്. കോഴ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ഡയറിയിലെ കയ്യക്ഷരവും ഒപ്പും വ്യാജമാണെന്നും വ്യക്തമാക്കി ബി ജെ പി ആരോപണം നിഷേധിച്ചു. കോൺഗ്രസ് നേതൃത്വത്തിൽ നേതൃത്വത്തിൻ്റെ ആരോപണവും പോരാട്ടവും തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവസാനിച്ച മട്ടാണെന്ന് യെദ്യൂരപ്പ പ്രസ്താവിച്ചു. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ ഇവ വ്യാജമാണെന്ന് കണ്ടെത്തിയിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. വാർത്ത പുറത്തുവിട്ടവർക്കെതിരെ താൻ മാനനഷ്ട കേസ് നൽകും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒറിജിനൽ രേഖയല്ല എന്ന് ആദായ നികുതി വകുപ്പും പറയുന്നുണ്ട്. കാരണം പിടിച്ചെടുത്തത് പകർപ്പുകളാണ് എന്നാണ് വിശദീകരണം. ബി ജെ പി നേതാക്കൾക്ക് പണം നൽകിയതായുള്ള വിവരം അടങ്ങിയ യെദ്യൂരപ്പയുടെ ഡയറി കുറിപ്പുകളുടെ ചില പേജുകളുടെ കോപ്പിയാണ് ഇൻകം ടാക്സ് അധികൃതർ പിടിച്ചെടുത്തത്. ഇതിൻ്റെ നിജസ്ഥിതിയിൽ സംശയമുണ്ടെന്നും ഒറിജിനൽ ലഭിച്ചാൽ മാത്രമേ ഫോറൻസിക് പരിശോധനയിലൂടെ ഇത് വ്യാജമാണോ അല്ലയോ എന്ന് സ്ഥിരീകരിക്കാൻ ആവൂ എന്നും ആദായ നികുതി വകുപ്പ് പ്രസ്താവനയിൽ വ്യക്തമാക്കി എന്നിങ്ങനെ പോകുന്നു ആ ഭാഗം. ഇനിയൊരു വാർത്തയുള്ളത്, അർദ്ധരാത്രിയിൽ അജ്ഞാത ഡ്രോൺ തലസ്ഥാന നഗരിയിൽ പരിഭ്രാന്തി പരത്തിക്കൊണ്ട് കാതല അല്ലെങ്കിൽ വളരെ മർമ്മപ്രധാനമായ സ്ഥലങ്ങളിൽ അജ്ഞാത ഡ്രോൺ ഡ്രോൺ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തി പറക്കുന്നതായി കണ്ടെത്തിയ ഒരു വാർത്തയാണ്. വെള്ളിയാഴ്ച അർദ്ധരാത്രിയിൽ തലസ്ഥാനത്ത് ആശങ്കയുണർത്തി കോവളം മുതൽ വി എസ് എസ് സി ഉൾപ്പെടുന്ന തുമ്പ വരെ ആകാശത്ത് അജ്ഞാത ഡ്രോണിൻ്റെ പറക്കൽ. കോവളം സമുദ്ര ബീച്ചിന് സമീപം ഡ്രോൺ താഴ്ന്നു പറക്കുന്നത് പോലീസിൻ്റെ പട്രോളിംഗ് സംഘം കണ്ടു. വി എസ് എസ് സിക്കടുത്തും ഡ്രോൺ കാണപ്പെട്ടു. ജനവാസ മേഖലയിലായതിനാൽ C C I S F ജവാന്മാർ വെടിവെച്ച് ഇട്ടില്ല. പോലീസും മറ്റ് ഏജൻസികളും ഇന്നലെ മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും ഡ്രോൺ കണ്ടെത്താനായിട്ടില്ല. ഏതായാലും കേന്ദ്ര intelligence, military police military police റാ ഉദ്യോഗസ്ഥർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡ്രോൺ നമുക്കറിയാം, നമ്മുടെ വിവാഹ ചടങ്ങുകൾക്കും അതുപോലെ തന്നെ പൊതുസമ്മേളനങ്ങളിലെല്ലാം ആ രംഗങ്ങൾ പകർത്താൻ ഉപയോഗിക്കുന്ന ക്യാമറയാണ്, പറന്നു നടക്കുന്ന ക്യാമറയാണ്. ആ സംവിധാനം ഉപയോഗിച്ച് ഈ നമ്മുടെ ഈ പ്രതിരോധ പ്രാധാന്യ പ്രതിരോധ രംഗത്തെ പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലും മറ്റും ചിത്രീകരിക്കുന്നത് വിലക്ക് ഉള്ളതാണ്. ആ വിലക്ക് ലംഘിച്ചിട്ടുണ്ടോ എന്നാണ് ആശങ്ക ഉള്ളത്. മറ്റൊരു വാർത്ത ഒരു കൗമുദി സ്പെഷ്യൽ റിപ്പോർട്ട് ഇന്ന് ഒന്നാം പേജിലുണ്ട്. മയക്കുമരുന്ന് പരിശോധനാ കിറ്റ് നമുക്കുമുണ്ട്, പക്ഷേ എന്ത് കാര്യം എന്നാണ് തിരുവനന്തപുരത്ത് എം എച്ച് വിഷ്ണു റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിടിച്ചെടുക്കുന്ന മയക്കുമരുന്ന് കെമിക്കൽ ലബോറട്ടറിയിൽ അയക്കാതെ തത്സമയം തിരിച്ചറിയാനുള്ള പരിശോധനാ കിറ്റ് കേരളത്തിലും ഉണ്ട്.
കേന്ദ്ര നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ നൽകിയ ഇരുപത്തിയൊന്ന് കിറ്റുകളാണ് എക്സൈസിൻ്റെ പക്കൽ ഉള്ളത്. ഇത് ഉപയോഗിച്ചുള്ള പരിശോധന കാര്യക്ഷമമല്ല എന്ന് മാത്രം. കാലാവധി ആറുമാസം മാത്രമായതിനാൽ കിറ്റിൽ മിക്കതും ഉപയോഗശൂന്യമാവാറായി. ഒന്നിന് അറുപത്തി ഏഴായിരം രൂപയാണ് വില. ഇത്തരം കിറ്റുകൾ ഗുജറാത്തിൽ പോലീസിന് ലഭ്യമാണെന്ന് കോട്ടയം മുൻ ജില്ലാ പോലീസ് മേധാവി എൻ രാമചന്ദ്രൻ കത്തിൽ ചൂണ്ടിക്കാട്ടിയപ്പോൾ കേരളത്തിലും ഇത് ലഭ്യമാക്കാൻ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കേരളത്തിൽ ഇത് ലഭ്യമാണ്, അത് പക്ഷേ ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമാണ് ഉള്ളത് എന്നാണ് കൗമുദി സ്പെഷ്യൽ റിപ്പോർട്ടിൽ എം എച്ച് വിഷ്ണു പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഉൾപേജ് എടുക്കാം. ഉൾപേജിൽ തിരഞ്ഞെടുപ്പ് വാർത്തകളാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് പത്രങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പ്രധാനമായി കൈകാര്യം ചെയ്യുന്നത്. keralakaumudi ഉൾപേജിൽ ചിത്രം തെളിയുന്നു, സ്റ്റാർ മണ്ഡല തിളക്കത്തിൽ തലസ്ഥാനവും വടകരയും. തിരുവനന്തപുരത്ത് ശശി തരൂരും സി ദിവാകരനും കുമ്മനം രാജശേഖരനുമാണ് സ്ഥാനാർത്ഥികളായി രംഗത്ത് എത്തി കഴിഞ്ഞിരിക്കുന്നത്. വടകരയിൽ പി ജയരാജനും കെ എൽ മുരളീധരനും ഇങ്ങനെയുള്ള പ്രബലരെല്ലാം രംഗത്ത് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റാർ മണ്ഡല തിളക്കത്തിലാണ് തലസ്ഥാനവും വടകരയും എന്ന ശ്രീ പി ശ്രീഹർഷൻ്റെ റിപ്പോർട്ടാണ് പേജിൽ പ്രധാനമായി ഉള്ളത്. അതിലുള്ള രാഷ്ട്രീയ അടി അടിയൊഴുക്കുകളും പ്രചരണ ആയുധങ്ങളും എല്ലാം തന്നെ അതേക്കുറിച്ചെല്ലാം വിശദമായി പ്രതിപാദിക്കുന്ന മുഖ്യ വാർത്ത. ഇനിയൊന്നുള്ളത്, മുഖ്യമന്ത്രിയാകാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് യെദ്യൂരപ്പ ആയിരത്തി എണ്ണൂറ് കോടി നൽകിയെന്ന ആരോപണം, ആ ഒരു ആരോപണം അല്ലെങ്കിൽ ആ ഒരു ഇന്നത്തെ പ്രധാന ചർച്ചാ വിഷയത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ആരോപണത്തെ അടിസ്ഥാനമാക്കി സുജിത്ത് വരച്ച വളരെ ശ്രദ്ധേയമായൊരു കാർട്ടൂൺ പേജിൻ്റെ ഹൈലൈറ്റായി ഉണ്ട്. ഇനി നമുക്ക് മലയാള മനോരമയിലെ വാർത്താ വിശദാംശങ്ങളിലേക്ക് പോകാം. വിവാദമായി ആയിരത്തി എണ്ണൂറ് കോടി, ബി ജെ പി നേതാക്കൾക്ക് കോടികൾ, യെദ്യൂരപ്പയുടെ ഡയറി പുറത്ത്, ലോക്പാൽ അന്വേഷിക്കണമെന്ന് കോൺഗ്രസ് എന്നിങ്ങനെ മുഖ്യ വാർത്ത വിശദാംശങ്ങളോടുകൂടി. ഒപ്പം ബൈജുവിൻ്റെ ഒരു കാർട്ടൂണും ഉണ്ട്. ഇനി ഈ ഇതെല്ലാം വ്യാജമാണ്, അന്വേഷിച്ച് തള്ളിയതാണെന്ന് യെദ്യൂരപ്പയുടെ വിശദീകരണം എടുത്ത് നൽകിയിട്ടുണ്ട്. അദ്വാനി മുതൽ ഗഡ്കരിയുടെ മകൻ്റെ വിവാഹം വരെ ആണ് ഈ ഡയറി കുറിപ്പിൽ നിന്ന് വെളിപ്പെടുത്തുന്ന വിവരങ്ങൾ. അദ്വാനിക്ക് അൻപത് കോടി നൽകിയെന്നാണ് പറയുന്നത്. ഗഡ്കരിയുടെ മകൻ്റെ വിവാഹത്തിന് പത്ത് കോടി നൽകി. ബി ജെ പി കേന്ദ്ര കമ്മിറ്റിക്ക് ആയിരം കോടി, ജെയ്റ്റ്ലിക്കും ഗഡ്കരിക്കും ആയിരത്തി നൂറ്റി അൻപത് കോടി വീതം, രാജ്നാഥ് സിംഗിന് നൂറ് കോടി എന്നിങ്ങനെയാണ് യെദ്യൂരപ്പയുടെ കയ്യൊപ്പോട് കൂടി എന്ന് പറയുന്ന ഡയറി കുറിപ്പിൽ ഉള്ളത്. ഇനി ഇനിയൊരു വാർത്തയുള്ളത്, അതായത് കൃഷിക്കും വീട് നിർമ്മിക്കാനുമായി സർക്കാർ പതിച്ചു നൽകിയ ഭൂമിയിൽ ഖനന അനുമതി തിരക്കിട്ട് നൽകിയത് സംബന്ധിച്ച ഒരു ഒരു ഫോളോ അപ്പ് റിപ്പോർട്ട് ഇന്ന് മനോരമ ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. ചട്ടഭേദഗതി റവന്യൂ വകുപ്പിനെ മറികടന്നുകൊണ്ടാണ് ഉണ്ടായതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തിരുവനന്തപുരത്ത് മനോജ് കടമ്പാട്. റവന്യൂ മന്ത്രി അറിഞ്ഞത് അജണ്ടയ്ക്ക് പുറത്തുള്ള വിഷയമായി മന്ത്രിസഭയിൽ എത്തിയപ്പോൾ. ക്വാറി മാഫിയയ്ക്ക് അനുകൂലമായ നീക്കം മന്ത്രിസഭാ യോഗത്തിൽ വരുന്നതുവരെ റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ അറിഞ്ഞില്ല. അജണ്ടയ്ക്ക് പുറത്തുള്ള വിഷയമായി മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി ഇ പി ജയരാജനാണ് ചട്ട ഭേദഗതി ചെയ്യണമെന്ന നിർദ്ദേശം അവതരിപ്പിച്ചത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ സി പി എം നേതൃത്വ അറിവോടെയായിരുന്നു ഇത്. നേരത്തെ ഈ വിഷയത്തിൽ ഒരു ഫയൽ റവന്യൂ വകുപ്പിൽ ഉണ്ടായിരുന്നു. അഴിമതി ആരോപണം ഉണ്ടാകും എന്നതിനാൽ മന്ത്രി തിരക്കിട്ട് തീരുമാനമെടുക്കാതെ ഇത് സംബന്ധിച്ച യോഗം വിളിക്കാൻ മുഖ്യമന്ത്രിയുടെ അനുമതി തേടി. അതിന് മറുപടി ഉണ്ടായില്ല. അതിനുശേഷമാണ് ഇങ്ങനെയുള്ള നാടകീയ സംഭവങ്ങൾ ഉണ്ടായതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഉത്തരവിറക്കി മന്ത്രി അത് ഉടനെ പിൻവലിപ്പിക്കുകയും ചെയ്തു എന്ന് അനുബന്ധ ഭാഗത്ത് പറയുന്നത്. മന്ത്രിസഭാ തീരുമാനം വന്ന ഉടൻ revenue principal secretary V Venu ഉത്തരവ് പുറപ്പെടുവിച്ചു. ഉത്തരവിറങ്ങിയ ശേഷമാണ് മന്ത്രി ചന്ദ്രശേഖരൻ അറിയുന്നത്. ഉടൻ വേണുവിനെ വിളിച്ച് ഉത്തരവ് റദ്ദാക്കാൻ ആവശ്യപ്പെട്ടു. വേണു ഉത്തരവ് പിൻവലിച്ചു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുൻപ് മുൻപ് തന്നെ തീരുമാനം നടപ്പാക്കാനുള്ള വ്യഗ്രത മൂലമാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്ന ആരോപണവും ഉണ്ടായി എന്നിങ്ങനെ തുടരുന്നു ആ ഭാഗം. ഇനിയൊന്നുള്ളത്, തിരുവനന്തപുരത്ത് പതിമൂന്ന് കോടിയുടെ വൻ ലഹരി മരുന്ന് വേട്ട നടന്നു. അഞ്ചു പേർ അറസ്റ്റിലായി. ആ ഒരു വാർത്തയും വിശദമായി തന്നെ മനോരമ ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. ലഹരി മരുന്ന് കടത്തിന് അറസ്റ്റിലായ പ്രതികളുടെ ചിത്രം സഹിതമാണ്. പതിമൂന്ന് കോടി രൂപ വിലമതിക്കുന്ന പതി പതിമൂന്ന് ദശാംശം അഞ്ച് കിലോ ഹാഷിഷ് ഓയിലാണ് കാറിൽ കടത്തുന്നതിനിടെ അഞ്ചു പേരെ എക്സൈസ് സംഘം നഗരത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് എട്ട് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപയും പിടിച്ചെടുത്തു. ആന്ധ്ര സ്വദേശി റാം ബാബു, ഇടുക്കി അടിമാലി സ്വദേശികളായ അനിൽ അനിൽ ബാബു, തിരുവനന്തപുരം വള്ളക്കടവ് സ്വദേശി ഷഫീഖ്, തമിഴം സ്വദേശി ഷാജൻ എന്നിവരാണ് പിടിയിൽ ആയത്. ഇവരിൽ ഇടുക്കിയിൽ പിടിയിലായ അനിലിന് ഇടുക്കിയിൽ മൂന്ന് ബസ് സ്വന്തമായുണ്ട് എന്നിങ്ങനെയുള്ള വിവരങ്ങളാണ് റിപ്പോർട്ടിൽ ഉള്ളത്. ഇനിയൊന്നുള്ളത്, അപകടം, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി മരിച്ചു. തലസ്ഥാനത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ബൈക്കിൽ പോകുമ്പോഴാണ് ശ്രാവൺ എന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിക്ക് ദാരുണ മൃത്യു ഉണ്ടായത്. ഇനിയൊരു റിപ്പോർട്ടുള്ളത് ചൂട്, അത് അത്യുഷ്ണം മൂലം അംഗൻവാടി സമയം മാറ്റുന്നു എന്നൊരു റിപ്പോർട്ടും ഒന്നാം പേജിലുണ്ട്. സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും ചൂട് വർദ്ധിക്കുന്നതിനാൽ അത്തരം പ്രദേശങ്ങളിലെ അംഗൻവാടികളുടെ പ്രവർത്തന സമയം മാറ്റാൻ തീരുമാനം. രാവിലെ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയോ എട്ട് മുതൽ ഒരു മണി വരെയോ പ്രവർത്തിക്കാനാണ് വനിതാ ശിശു വികസന ഡയറക്ടർ ഷീബ ജോർജ് നിർദ്ദേശം നൽകിയത് എന്നിങ്ങനെ തുടരുന്നു ആ വാർത്ത. ഇനി നമുക്ക് മാതൃഭൂമിയിലെ വാർത്താ വിശദാംശങ്ങൾ കൂടി ഓടിച്ചൊന്ന് നോക്കാം. മാതൃഭൂമിയിൽ ബി ജെ പിക്ക് ഡയറി കുരുക്ക്, മുഖ്യമന്ത്രിയാകാൻ പാർട്ടിക്കും നേതാക്കൾക്കും ആയിരത്തി എണ്ണൂറ് കോടി രൂപ കൊടുത്തു. നമ്മൾ ആമുഖമായി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഡയറിയുടെ പേജിൻ്റെ ആ ഒരു ലേഔട്ടിലാണ് മുഖ്യ വാർത്ത അവതരിപ്പിച്ചിരിക്കുന്നത്. ന്യൂഡൽഹിയിൽ നിന്ന് മനോജ് മേനോനാണ് വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു വാർത്തയുള്ളത് പുൽവാമ സാം പിത്രോഡയുടെ പ്രസ്താവന വിവാദത്തിലായതാണ്. മുംബൈയിൽ നിന്നുള്ള റിപ്പോർട്ടിൽ കോൺഗ്രസിനെതിരെയും മോദിയും ബി ജെ പിയും തിരിഞ്ഞു. പാകിസ്ഥാനിലെ ബാലാക്കോട്ടിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൻ്റെ ആധികാരികത ചോദ്യം ചെയ്ത് കോൺഗ്രസ് നേതാവ് സാം പിത്രോദ നടത്തിയ പ്രസ്താവന വിവാദത്തിൽ. പുൽവാമയിൽ ചിലർ നടത്തിയ ആക്രമണത്തിന് ഒരു രാജ്യത്തെ മുഴുവൻ പഴിചാരുന്നത് ശരിയല്ല എന്നാണ് പാകിസ്ഥാൻ്റെ പേരെടുത്ത് പറയാതെ പിത്രോദ അഭിപ്രായപ്പെട്ടത്. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് ചെയർമാനും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ അടുപ്പക്കാരനുമായ പിത്രോദയുടെ പ്രസ്താവനയെ കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ ആയുധമാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് ബി ജെ പി നേതാക്കളും രംഗത്തെത്തി. എങ്ങനെ എന്നിങ്ങനെ തുടരുന്നു ആ വാർത്ത. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുടെ പിതാവായ മുൻ പ്രധാനമന്ത്രിയുടെ അടുത്ത ഏറ്റവും അടുത്ത ആളായിരുന്നു സാം പിത്രോദ എന്നിങ്ങനെ. ഉൾപേജിൽ ബി ജെ പിയിൽ പത്തനംതിട്ട പുകയുന്നു എന്നതാണ് ഉൾപേജിലെ പ്രധാന വാർത്ത മാതൃഭൂമിക്ക്. തിരുവനന്തപുരത്ത് നിന്ന് എം കെ സന്തോഷിൻ്റെ, ക്ഷമിക്കണം, എം കെ സുരേഷിൻ്റെ റിപ്പോർട്ടാണ്. അത് നമുക്കറിയാം, ബി ജെ പി പത്തനംതിട്ടയിലേക്ക് കെ സുരേന്ദ്രൻ, അതുപോലെ പാർട്ടി സംസ്ഥാന അധ്യക്ഷനായ പി എസ് ശ്രീധരൻപിള്ള, മറ്റൊരു ജനറൽ സെക്രട്ടറിയായ എം ടി രമേശ്, ഇവരുടെ പേരുകളാണ് പരിഗണിച്ചിരുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അന്തിമ ലിസ്റ്റിൽ കെ സുരേന്ദ്രന്റെ പേരാണ് സജീവമായി ഉള്ളത്. എന്നിട്ടും അത് അതുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് അകത്ത് തന്നെ ഈ സംശയങ്ങളും അല്ലെങ്കിൽ ആരോപണ പ്രത്യാരോപണങ്ങളുടെ ഒരു അന്തരീക്ഷമാണ് ഉള്ളത് എന്നാണ് മുഖ്യവാർത്തയിൽ പറയുന്നത്. പാർട്ടിക്കുള്ളിൽ അതൃപ്തി വിശദീകരിക്കാനാവാതെ നേതാക്കൾ എന്നിങ്ങനെ തുടരുന്നു. പ്രവർത്തകരുടെ ഇടപെടലിൽ ഇടപെടലിൽ ഞെട്ടി നേതൃത്വമെന്ന അനുബന്ധ വാർത്ത കൊച്ചിയിൽ നിന്ന് കെ പത്മജനും നൽകിയിട്ടുണ്ട്. അതിൽ പറയുന്നത്, പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള പത്തനംതിട്ടയിൽ മത്സരിക്കണമെന്നാണ് പാർട്ടി നേതൃത്വം തത്വത്തിൽ തീരുമാനിച്ചത്. എന്നാൽ കെ സുരേന്ദ്രൻ്റെ പേര് അവസാന ഘട്ടത്തിൽ പ്രവർത്തകരുടെ സമ്മർദ്ദ ഫലമായി കയറി വന്നതോടെ നേതൃത്വം കുഴങ്ങി എന്നിങ്ങനെ തുടരുന്നു ആ ഭാഗം. ഇനി മറ്റൊരു റിപ്പോർട്ടുള്ളത് രഹസ്യ സഖ്യത്തിൽ അജണ്ട മാറുന്നു എന്നതാണ്. അതായത് കോലീബി അതുപോലെ കോമ എന്നിങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങൾ, രഹസ്യ ബാന്ധവങ്ങളുടെ ആരോപണ പ്രത്യാരോപണങ്ങൾ അന്തരീക്ഷത്തിലുണ്ട് സജീവമായി. അത് സംബന്ധിച്ചതാണ് ആ റിപ്പോർട്ട്. തിരുവനന്തപുരത്ത് ബിജു പരവത്താണ് അതിൻ്റെ വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നത്.